അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന. അവർ രണ്ടുപേരും സ്വർഗത്തിലെ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ്. അവർ അതിമാരകമായ രീതിയിലായിരുന്നു ഷഹീദായത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ യസീദിന്റെ പട്ടാളക്കാർ അതിക്രൂരമായ രീതിയിലായിരുന്നു കൊന്നത്. ഹസൻ റളിയല്ലാഹു അൻഹുവിനെ വിഷം വയറ്റിലകത്തായിരുന്നു ഷഹീദും ഷഹീദായത്. ഇത് നാം മനസ്സിലാക്കുകയും ഷാബുൻ നശാഫി ഇബാദത്തില്ലാഹി തആല, യുവത്വം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചവന് ഷഹീദ് നാളെ അർശിന്റെ തണലുണ്ട് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്കും തണൽ കിട്ടാത്തതായ ആ പരലോകത്ത് അവർക്ക് അർശിന്റെ തണൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് നാം യുവത്വത്തെ അള്ളാഹുവിന്റെ മാർഗത്തിലാക്കി നാം ചെലവഴിക്കും. അതുപോലെ തന്നെ സ്വതക്കകൾ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ രീതിയിൽ കൊടുക്കുന്നവർക്കും അർശിന്റെ തണലുള്ളതാണ്. അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർക്കും ഫിൽ മസ്ജിദി, പള്ളിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർക്കും അർശിന്റെ തണൽ ഉള്ളതാണ്. അള്ളാഹു തആല അർശിന്റെ തണൽ കിട്ടുന്നവരിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.